എല്ലാവരും ചോറൊക്കെ ഉണ്ടോ? Hi, hello. കണ്ണോട് കണ്ണോട് കണ്ടിട്ടില്ല. പൂത്തുലഞ്ഞു. Hi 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 hi, hello, hi, hello, hi hi hello, hi. എല്ലാവരും ഭക്ഷിച്ചോ? എന്തെടുക്കുന്നു? മഴയൊക്കെ ഉണ്ടോ? മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു. ഹലോ, ഞാൻ വരുന്നത് നോക്കിയിരിക്കുമോ ലൈവില്? കാരണം ഞാൻ വരുന്ന കൃത്യം ആ സമയത്ത് എത്തുന്നുണ്ടല്ലോ. Hi, hello. ഓ ആണോ? ഓ, ഇവിടെ ഇന്ന് ഇന്ന് ഉച്ചയ്ക്ക് നല്ല വെയിലുണ്ടായിരുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു. ഇപ്പം കുഴപ്പമില്ല. വിശേഷം സുഖം സുഖം സുഖം, ഇങ്ങനെ പോകുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചു ഇങ്ങനെ ഇരിക്കുന്നു. ഇനി വന്ന കുറേ ജോലി ഉണ്ടായിരുന്നു, കുറേ അലച്ചിലുണ്ടായിരുന്നു, കുറേ സാധനം വാങ്ങാൻ കടയിലൊക്കെ പോയി. പിന്നെ വന്നു ഫ്രഷായില്ല. ഇനി കുളിക്കാൻ നേരം ഒന്ന് ഫ്രഷായിട്ടങ്ങ് ഉറങ്ങാമെന്ന് വിചാരിച്ചു. ജോബ് എങ്ങനെ പോകുന്നെന്ന് ചോദിച്ചാൽ പാടാണ്, ടെൻഷനാണ്, ഭയങ്കര ടെൻഷൻ. സർക്കാർ കാര്യങ്ങളല്ലേ, തെറ്റിപ്പോകാൻ പറ്റില്ലല്ലോ. സർക്കാർ നമ്മൾ സമ്മാനം പറയണ്ടേ. ഓഫീസേഴ്സൊക്കെ വിളിക്കും, ഇന്ന് പഞ്ചായത്തിൽ നിന്ന് വിളിക്കും, വില്ലേജിൽ നിന്ന് വില്ലേജ് ഓഫീസറെ വിളിച്ചിട്ട് നമ്മളെ വഴക്ക് പറയും. അതേ ഉള്ളൂ. ഇന്നെനിക്ക് ഫുള്ള് തലവേദനയായിരുന്നു. ടെൻഷൻ കൊണ്ട് തലവേദന കൊണ്ട് തല പൊക്കാൻ വയ്യായിരുന്നു. പിന്നെ എന്തുകൊണ്ട്? ഹായ്, ലൈക്ക് വൺ എന്റെ, thank you so much. എല്ലാവരും ഒന്ന് ഓടി വാ, ഒന്ന് ലൈക്ക് ചെയ്യോ, സപ്പോർട്ട് ചെയ്യോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്തെടുക്കുന്നു? Hi, hello.
ഇന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ എല്ലാവരും. എന്താ ഉണ്ട് വിശേഷം? പിന്നെ സുഖമല്ലേ എല്ലാവർക്കും? സുഖമായിട്ടിരിക്കുന്നു. മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു. ആലപ്പുഴ ജില്ലയിൽ ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. മഴയ്ക്ക് കുറച്ച് ശമനം ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ഇച്ചിരി ചാറിയതേ ഉള്ളൂ, പക്ഷെ നല്ല വെയിലുണ്ടായിരുന്നു. ഓഫീസിൽ ടെൻഷനുണ്ട്, നല്ല ടെൻഷനുണ്ട്. പിന്നെ ജീവിക്കണ്ടേ, ജോലി എടുക്കാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ. ഓ, അത്രയ്ക്ക് വലിയൊന്നും കുഴപ്പമില്ല. ഒന്ന് തല നനച്ച് കുളിച്ചൊക്കെ കഴിയുമ്പോൾ നല്ല ഫ്രഷ് ആയി കഴിയുമ്പോൾ ഓക്കെ. അല്ലാതെ ടെൻഷനാണ്. റിഫ്ലക്ഷൻ ആയിട്ട് മാറിയോ? അതൊക്കെ മാറി. പിന്നെന്താ വിശേഷം? താങ്കൾ മാത്രമേ ഉള്ളൂ ലൈവിൽ. Hello, hi. എവിടായിരുന്നു സ്ഥലം? വയനാടോ അല്ലേ? ഞാനങ്ങ് മറന്നുപോയി. എവിടെയായിരുന്നു സ്ഥലം? ഒന്നുകൂടെ ഒന്ന് പറയുമോ? സ്ഥലം എവിടെയായിരുന്നു? ഞാൻ മറന്നുപോയി. എന്തായിരുന്നു സ്ഥലപ്പേര്? മാമി, എനിക്ക് പടം എപ്പോഴും ഒരു പേനയും പേപ്പറും വേണം കയ്യിൽ. എപ്പോഴും പടം വരെ, അമ്മ ഇത് വരച്ചതാ, അമ്മ ഇത് വരച്ചതാ. എപ്പോഴും പേന വേണം. അതാ. ആ, കോതമംഗലം. Okay okay. എനിക്കൊരു ഫ്രണ്ടുണ്ട് കോതമംഗലം. അവള് മറ്റേ എന്താണല്ലേ ട്രൈബ്സില്ലേ, അങ്ങനെ ഒരു ആദിവാസി കുട്ടിയാണ്. നല്ല കൂട്ടാ. കുറേ നാൾ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പം എവിടെയാണെന്ന് അറിയില്ല. ഞങ്ങൾ ഹോസ്റ്റലിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. നല്ല കൂട്ടായിരുന്നു. കോതമംഗലം അവിടെ വീട്. മാമി ഒച്ചയെടുക്കുന്നു. മാമി ഒച്ചയെടുക്കണം. അമ്മ നല്ല കലാകാരിയാണ്. അതുകൊണ്ട് അമ്മ നല്ല, ഞാൻ കലാകാരി. കമ്പ്യൂട്ടറായിട്ട് എന്തെങ്കിലും കലയുണ്ടെങ്കിലേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു പടം വര അങ്ങനത്തെ കലയൊന്നും തീരെയില്ല. വാസനയൊന്നുമില്ല.
പിന്നെന്താ വിശേഷം? കണ്ണോട് കണ്ണോരം. നല്ല പാട്ടുകാരിയാണ് ഞാനോ? Thank you so much. കളിയാക്കിയതല്ലെങ്കിൽ thank you so much. പിന്നെ കണ്ണോട് കണ്ണോരം നോക്കിയിരുന്നാൽ കാണാത്ത് ഒളിച്ചാലും കണ്ണിൽ കൺതുമ്പത്ത് നല്ല ഒരു പാട്ട് പാടാമോ? പാട്ടിപ്പം ഞാൻ പാടിയല്ലോ, പറയാതെ തന്നെ പാടിയില്ലേ? അതാണ്. പിന്നെന്താ? ഹലോ, ഹായ്, ആരുമില്ലേ? എല്ലാവരും ഓടി വായോ. ഒരു നല്ല പാട്ട് പാടാമോ? പാട്ട് പാടിയല്ലോ. Thank you so much. എത്തിയല്ലോ അടുത്ത നമ്മുടെ സ്ഥിരം ലൈവിലെ ആളെത്തിയല്ലോ. Hi hi hello. കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുക, കാണുന്നില്ലല്ലോ. ഇപ്പം നേരത്തെ എൻ്റെ വീഡിയോസിനടിയിലൊക്കെ കമൻറ്റ് വരുമായിരുന്നല്ലോ, ഇപ്പം എന്താ കാണുന്നില്ലല്ലോ? പൂജ എന്നും ഒരു ഫിക്സ്ഡ് ടൈം വെക്കണം. ലൈവ് വരുന്നതാണോ? ഓക്കെ, ഞാൻ വരാൻ നോക്കാറുണ്ട്, പക്ഷെ പറ്റാറില്ല, അതാണ്. എന്നും വരുന്നതിനേക്കാൾ ഇന്ന് കുറച്ച് ലേറ്റ് ആയില്ലേ ഞാൻ. ഇനി തൊട്ട് ഫിക്സ്ഡ് ടൈം വെച്ചിട്ട് ഞാൻ വരാം കേട്ടോ. വീട്ടിൽ വന്ന് മോളാകുമ്പോൾ അവളുമായിട്ട് ഭയങ്കര ശാഠ്യമൊക്കെ ആകുമ്പോൾ പിന്നെ ആ സമയത്ത് വരാൻ പറ്റത്തില്ല. ഇനി തൊട്ട് ചെയ്യാം കേട്ടോ അങ്ങനെ. സ്ഥിരം കുരുപ്പല്ലേ? അതെ അതെ അതെ, സ്ഥിരം കുരുപ്പിനെ ഇപ്പം കാണാറില്ല. എൻ്റെ വീഡിയോസൊന്നും കമൻ്റൊന്നും കാണുന്നില്ല, അതുകൊണ്ട് പറഞ്ഞതാ. എന്നാലേ ലൈവിൽ ആൾ വരികയുള്ളൂ. ഓ അങ്ങനെ, ശരി ശരി. ഇനി ഞാൻ പോസ്റ്റ് ഇട്ടിട്ടേ ലൈവ് വരത്തുള്ളൂ. ഇന്ന സമയത്ത് ഞാൻ ലൈവ് വരുന്നുണ്ടെന്ന്. ഓക്കെ. പിന്നെന്താ?
പൊട്ട് പോയെന്ന് തോന്നുന്നു ഗേസ്. പൊട്ട് പോയെന്നറിയത്തില്ല. തിരക്കായി ആണോ? ഓക്കേ. പിന്നെന്താ വിശേഷം? ഹലോ. എന്റെ പൊട്ട് പോയി ഗൈസ്. എന്റെ പൊട്ട് തൊട്ട് എവിടെയോ. അതെ അതെ, അതൊക്കെ അങ്ങനെയൊക്കെയുള്ളു. അതല്ലേ പറഞ്ഞേ, അമ്മയുടെ കുഞ്ഞിന്റെ കാര്യം നോക്കിയിട്ടുള്ള ലൈവും കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ അത് വരുമ്പോൾ നമുക്ക് അതിനോട് കുറച്ച് നേരം ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ, അതിനോട് കളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ സമയം ആ സമയത്ത് പറ്റത്തില്ല. ഇപ്പം തന്നെ അമ്മ അമ്മ ഭാഗത്ത് പിടിച്ചിരുത്തിയേക്കുവാ. പിന്നെന്താ വിശേഷം? അതാ പറഞ്ഞേ, അങ്ങനെയുള്ളൂ. ഹലോ മനു, എവിടെയാ? കാണാനില്ലല്ലോ. സുഖാണ് മനു. മനുവിന് സുഖാണോ? ഫുഡ് കഴിച്ചോ? കഴിച്ചു മനു, കഴിച്ചു കഴിച്ചു. മനു ഫുഡൊക്കെ കഴിച്ചോ? എങ്ങനെയുണ്ട് ജോലിയൊക്കെ? പനിയൊക്കെ പൂർണ്ണമായിട്ട് മാറിയോ? പോയി മനു, പോയിട്ട് വന്നതാ. പോയിട്ട് വന്ന് ഫ്രഷായിട്ട് പോലും ഇല്ല. എന്ത് കുറേയൊക്കെ എന്തൊക്കെയോ തിരക്ക്, പുറത്തൊക്കെ പോകണം, പുറത്തൊക്കെ പോയി ജോലി തിരക്കായി. അച്ഛനമ്മ എല്ലാവരും സുഖമാണ്, എല്ലാവർക്കും സുഖം. അച്ഛനെ ഞങ്ങൾക്ക് കണ്ണൂർ ഒരു കല്യാണമുണ്ട്. അച്ഛൻ ഇപ്പോൾ 9:10-ന് ട്രെയിന് പോകണം കണ്ണൂർക്ക്. അച്ഛൻ പോയി, റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയി. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ വന്നു വിചാരിച്ച് ഡ്യൂട്ടിയാണ്. ഓക്കെ മനു, ലൈക്ക് അടിച്ചു വിട്ടെ. Thank you Manu. Manu ഫുഡൊക്കെ കഴിച്ചോ മനു? വീട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഹായ് ഹലോ, സുഖമാണ്. പിന്നെന്താ വിശേഷം? സുഖമിലോ സംസാര ഒരുമാതിരി. മിലോ സംസാരം ഒരുമാതിരി, അതെന്ത് സംഭവം? Khalid hi hi hello. സുഖമായിട്ടിരിക്കുന്നു, പരമ സുഖം. ജോലി ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണെന്നേ, അതാണ്. അതാണ് ലൈവിലൊക്കെ ഞാൻ അല്ലെങ്കിൽ പകലെപ്പോഴും ലൈവ് വരുന്നില്ല. ഇപ്പം തീരെ സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ് കേട്ടോ.
സുഖമില്ല, സംസാരം ഒരുമാതിരി. ആർക്ക്, എനിക്ക് സുഖമില്ല എന്നാണോ? അയ്യോ ഇല്ല, എൻ്റെ പൊട്ടൊക്കെ പോയിട്ട് അതുകൊണ്ടായിരിക്കും. അങ്ങനെ ആയതുകൊണ്ട് എനിക്കൊരു കുഴപ്പവും ഇല്ല. ദൈവം സഹായിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെന്താ വിശേഷം? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറ. മഴയൊക്കെ എങ്ങനെയുണ്ട്? ഓഫീസിൽ ഉച്ചയ്ക്ക് സമയം ലൈവ് ഇടാൻ കിട്ടാറില്ലേ? ഞാൻ വൈകിട്ട് ഫാസ്റ്റ് ഫുഡ് കടയിൽ നിന്ന് പുട്ടും ബീഫ് കറിയും കഴിച്ചു ചേച്ചി. ഓ, ഞാനും കഴിച്ചിരുന്നു കേട്ടോ. ഞാൻ അമ്മയോട് പറഞ്ഞു പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് ഞാനും അച്ഛനൂടെ പോയി പൊറോട്ട, പത്തിരി, ബീഫ് റോസ്റ്റ്, ബീഫ് ഫ്രൈ വാങ്ങിച്ചു. ഞാനും കഴിച്ചു. ഉച്ചയ്ക്ക് ലൈവ് ഇടാൻ സമയമില്ല, സമ്മതിക്കില്ല, സാറ് വഴക്ക് പറയും. എന്തായിരുന്നു കറി ഉച്ചയ്ക്ക്? ഉച്ചയ്ക്ക് ഇന്ന് കറി കോവയ്ക്ക മെഴുക്കുപുരട്ടി, ചമ്മന്തി, പിന്നെ ഒരു കറിയും കൂടെ ഉണ്ടായിരുന്നല്ലോ, പപ്പടം. ഇത്രയേ ഉള്ളായിരുന്നു. ഓ, അവിടെ ഇരിക്കുമായിരുന്നു. ഹാ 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 ഹാ. ഓ, തീറ്റിപ്പണ്ട അങ്ങനൊന്നും തീറ്റിപ്പണ്ടാരൊന്നും ഇന്ന് വല്ലപ്പോഴും പൊറോട്ട ഒന്നും ഞാൻ കഴിക്കാറില്ല. ഇന്ന് ഒരു രസം, പത്തിരി ഭയങ്കര ഇഷ്ടമാണ്. പത്തിരി ഒന്നൊരെണ്ണം കഴിച്ചാലൊക്കെ ഒന്നും ആവില്ലല്ലോ. ഞാൻ 2 പൊറോട്ടയും 3 പത്തിരിയും കഴിച്ചു. ബീഫ് ഫ്രൈ നല്ല സൂപ്പർ ബീഫ് ഫ്രൈ, ബീഫ് ഫ്രൈയും ബീഫ് റോസ്റ്റും കഴിച്ചു. ജോലിയും കഴിഞ്ഞ് വന്ന് കൂട്ടുകാരുമായിട്ട് സുഖം, അത് അടിപൊളിയല്ലേ? അത് പ്രത്യേക ഒരു വൈബല്ലേ, കൂട്ടുകാരുമായിട്ട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരിക്കുന്നതൊക്കെ പ്രത്യേക ഒരു ഫീലാണ് എത്ര ആയാലും. വീടിൻ്റെ അടുത്തെന്ന് പറഞ്ഞാൽ ഒരു 2 കിലോമീറ്റർ അത്രയേ ഉള്ളൂ. നടന്നു പോകാം, നടന്നു പോകാം. ഞാൻ ചിലപ്പം ഓട്ടോ വല്ലതും കിട്ടുവാണെങ്കിൽ അങ്ങനെ പോകും. ബസ് കുറവാണ് അങ്ങോട്ടേ, നമ്മുടെ റൂട്ടിൽ ബസ് കുറവാണ്. ഞാൻ ലൈവിൽ എപ്പോഴും വിചാരിക്കും മനു നമ്മുടെ സ്ഥിരമായിട്ട് ലൈവ് വരുന്ന ആളല്ലേ, പിന്നെ ആയിരിക്കും തിരക്കല്ലേ എന്ന് വിചാരിക്കും. അതെ, പപ്പടം ഇല്ലാതൊരു ഊണില്ല. അതെ മനു, അതെ മനു, അങ്ങനെ തന്നെ. മനു വീട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? മഴയൊക്കെ ഉണ്ടോ മനു?
പിന്നെന്താ വിശേഷം? ഹലോ, ഇനി വിശേഷമൊന്നുമില്ല. ഇനി പോയിട്ട് ഫ്രഷ് ആവണം, മോക്ക് പാല് കാച്ചണം, കൊടുക്കണം, പോയി കിടന്ന് ഉറങ്ങി. അതിനെ ഉറക്കുന്ന ഒരു പണിയാണ്. അത് 11, 11:30 അത് ഉറങ്ങാൻ. അങ്ങനൊന്നുമില്ല, ഇഷ്ടമാണ്. ഷുഗറൊക്കെ പ്രഷറൊക്കെയാണ്. കൈത്തോളിനും ഒക്കെ ഭയങ്കര വേദനയാണ് ഇപ്പം. പുറം വേദനയൊക്കെ എന്തോ ആർക്കറിയാം. ഷുഗറോ പ്രഷറോ കൊളസ്ട്രോളോ ഒക്കെ ഉണ്ടെങ്കിൽ നോക്കിയിട്ടേ ഇല്ല ഇന്നേ വരെ എൻ്റെ ജീവിതത്തിൽ. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചല്ലേ ഈ കമ്മല്, കണ്ടിട്ടില്ലേ? ഞാൻ ഒരു കമ്മൽ എനിക്ക് ഞാൻ അപ്പോഴേ അല്ലേ ചുരിദാറിന് ചേരുന്ന സാരിക്ക് ചേരുന്നതൊന്നും ഞാൻ ഇടാറില്ല. എപ്പോഴും ഒരേ രീതിയിൽ തന്നെ. ചേച്ചി ഞാൻ ലൈവിൽ വന്നില്ലല്ലോ ചേച്ചി വീഡിയോ. മനു ലൈക്ക് അടിക്കാറുണ്ട്, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. മനു നമ്മളൊക്കെ സ്ഥിരമായിട്ട് ചെയ്യാറുണ്ട് കേട്ടോ. ഓ അത് തന്നെ, ഓക്കെ. പിന്നെന്താ വിശേഷം? എനിക്കിവിടെ നല്ല വിശേഷം. ഇപ്പം മഴയില്ല ചേച്ചി, ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. ഓക്കെ. മനു പെണ്ണൊക്കെ നോക്കിയിട്ട് എന്തായി, കിട്ടിയോ? ഇവിടെ വല്ല പെൺകുട്ടികളുണ്ടെങ്കിൽ നോക്കാൻ. അറിയില്ല, ലീവുണ്ടോന്ന് അറിയില്ല. മോടെ ബർത്ത്ഡേ 21-ാം തീയതിയാണ്. ഞാൻ ചോദിച്ചില്ല, ലീവ് ഉണ്ടോന്ന് അറിയത്തില്ല, ഒന്നും പറഞ്ഞില്ല. അതൊന്നൊരു ചിരി വരുമായിരിക്കും. പുള്ളിക്കാരനൊരു ഷൈ ആയിട്ടൊരാളാണ്. എന്ന് വെച്ചാൽ അങ്ങനെ അങ്ങനെ എപ്പോഴും വിളിക്കത്തില്ല, ഒരു റൊമാൻറ്റിക് അല്ല, എപ്പോഴും വിളിക്കാറില്ല. ഒരു ദിവസം ഒരു തവണ വിളിക്കും, രാത്രി മാത്രം. കുഞ്ഞിനെ കാണും, എന്തായാലും അങ്ങോട്ട് സംസാരിക്കാൻ പോകും. പിന്നെ വിളിയില്ല, മെസ്സേജില്ല, ഒന്നുമില്ല. അങ്ങനത്തെ ഒരാളാണ്. അധികം ചാറ്റ് ചെയ്യാറൊന്നും അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ കിട്ടണമെന്നില്ലല്ലോ. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും നല്ല റൊമാൻറ്റിക്കായ ഭർത്താവായിരിക്കണം അങ്ങനെയൊക്കെ വിചാരിക്കും. ഒരാളല്ല അങ്ങനെ. കണ്ണൂരുകാരങ്ങനെ അങ്ങനെ ആണോന്ന് എനിക്കറിയില്ല, പക്ഷെ അയാൾ അങ്ങനെയാണ്. പിന്നെ റൊമാൻറ്റിക്. നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്ന റൊമാൻറ്റിക് ആവാൻ പോകുന്നു. പിന്നെ എന്താ? പിന്നെ വേറെ ഒന്നുമില്ല ഗെയ്സ്. ഞാൻ എന്നാ പോട്ടെ, ഞാൻ പോയി ഫ്രഷൊക്കെ ആയിട്ട് കുളിച്ചിട്ടൊക്കെ കിടന്നുറങ്ങട്ടെ. നല്ല ക്ഷീണമുണ്ട്. പോയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഞാൻ നാളെ മോർണിംഗ് ലൈവിൽ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും വരിക. അപ്പം ഞാൻ പോവാം. അയ്യോ, ഞാൻ ഏതാണ്ട് പിടിച്ച് ഞെക്കി ഗെയ്സ്. അപ്പോൾ ടാറ്റ, എല്ലാവർക്കും tata, bye bye, sweet dreams, good night. Manu, bye Manu. What a time. ഞാൻ രാവിലെ ഒരു 9 മണിക്ക് ലൈവ് വരാം. ഓക്കെ, എല്ലാവരും വരിക. Okay, take care. Okay, bye, see you, good night. Thiruvananthapuram എത്തി. Hi hi, hello. Free ആയി നടക്കാം. നേരത്തെ കെട്ടിയുടെ ക്ഷീണം മാറിയിട്ടില്ല നമുക്കൊന്നും. പിന്നെ സുഖം മനസ്സിലായി. ഫുഡ് കഴിച്ചോ? കഴിച്ചു കഴിച്ചു. നോക്കോ, പെൺപിള്ളേരെ എല്ലാം വേണമെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് നോക്കാം. ജോലി കിട്ടിയില്ലേ, ഫ്രീ ആയിട്ട് നടന്നു. ഇപ്പോഴേ ഫ്രീ ആയിട്ടൊക്കെ നടക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ കല്യാണമൊക്കെ കഴിക്കണ്ടായിരുന്നെന്ന് തോന്നിപ്പോയി. റെയിനുണ്ടോ? റെയിനില്ല, ഇല്ലില്ല. അപ്പം നാളെ 9 മണിക്ക് ലൈവ് വരുന്നു, എല്ലാവരും വരിക കേട്ടോ മനു. അപ്പോൾ ഓക്കെ, ബൈ, സി യു.